നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാം the progress news മിനിറ്റിലൂടെ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ ഗവർണർ പ്രകോപനം സൃഷ്ടിക്കുകയാണ്. എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥയിലേക്കാണ് ഗവർണർ എത്തിയിരിക്കുന്നത്. ഗവർണറെ തിരിച്ചു വിളിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് കോവിഡ് ഒമിക്രോൺ വൈറസിന്റെ ഉപവകഭേദം വർദ്ധിക്കുന്നു. ഞായറാഴ്ച മാത്രം 111 കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ 1634-ഉം രാജ്യത്ത് 1828-ഉം ആക്റ്റീവ് കോവിഡ് കേസുകളുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരും. കനത്ത മഴയിൽ തമിഴ്നാട്ടിലെ തെക്കൻ മേഖലയിൽ പ്രളയം. തിരുനെൽവേലി, തെങ്കാശി, കന്യാകുമാരി, തൂത്തുക്കുടി ജില്ലകൾക്ക് ഇന്ന് പൊതു അവധിയാണ്. തേനി, മധുര, ശിവഗംഗ, രാമനാഥപുരം, ഡിണ്ടിഗൽ ജില്ലകളിൽ പ്രളയ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തിരുനെൽവേലി ചെങ്കോട്ട റൂട്ടിലെ മുഴുവൻ ട്രെയിനുകളും തൂത്തുക്കുടിയിലേക്കുള്ള വിമാനങ്ങളും റദ്ദാക്കി. US president Joe Biden സഞ്ചരിച്ച വാഹന വ്യൂഹത്തിലേക്ക് കാർ ഇടിച്ചു കയറി. അമേരിക്കയിലെ ഡെലവയറിൽ വെച്ചാണ് അപകടം. ബൈഡനിൽ നിന്നും 40 മീറ്റർ അകലെയാണ് അപകടം നടന്നത്. വാഹനം ഓടിച്ചയാളെ കസ്റ്റഡിയിലെടുത്തു. ബൈഡനും ഭാര്യ ജിൽ ബൈഡനും സുരക്ഷിതരാണെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു.